കേരളം കാത്തിരിക്കുന്ന സീപ്ലെയിൻ ഉടനെ പൊതുജനത്തിന് ലഭ്യമാകും. സീപ്ലെയിൻ സർവീസിന് കേരളത്തിന് നാൽപ്പത്തിയെട്ട് റൂട്ടുകൾ കേന്ദ്ര ഏവിയേഷൻ വകുപ്പ് അനുവദിച്ചു. ഇക്കാര്യം മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് അറിയിച്ചത്. അഹമ്മദാബാദ് ആസ്ഥാനമായ India One Air, Mehair, P H L, SpiceJet എയർലൈനുകൾക്കാണ് റൂട്ടുകൾ അനുവദിച്ചത്. കൊച്ചിയിൽ നിന്ന് ഇടുക്കിയിലെ മാട്ടുപ്പെട്ടിയിലേക്ക് സീപ്ലെയിൻ പരീക്ഷണ പറക്കൽ നടത്തിയിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കടമ്പകളേറെ മറികടക്കാനുണ്ടെന്നും ഡാമുകളിലൂടെയുള്ള സീപ്ലെയിൻ പദ്ധതി ഭാവിയിൽ യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അടിസ്ഥാന സൗകര്യമൊരുക്കാനുള്ള പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. വെള്ളത്തിലൂടെ നീങ്ങി പറന്നുയരുകയും വെള്ളത്തിൽ തന്നെ ലാൻഡ് ചെയ്യാനും കഴിയുന്ന ചെറു വിമാനങ്ങളാണ് സീപ്ലെയിൻ. പത്ത് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീറ്റുകളുണ്ടാകും. മുപ്പത് സീറ്റുള്ളവയുമുണ്ട്. വിമാനത്തിന്റെ വലിപ്പവും യാത്രികരുടെ എണ്ണവുമനുസരിച്ച് വ്യത്യാസപ്പെടുമെങ്കിലും ആറടി ആഴമുള്ള ജലാശയത്തിൽ പോലും സുരക്ഷിതമായി ഇറങ്ങാനാകും. കരയിലും വെള്ളത്തിലും ഇറങ്ങാനും പറന്നുയരാനും കഴിയുന്ന ആംഫീബിയൻ വിമാനങ്ങളാണിവ. വലിയ ജനാലകളുള്ളതിനാൽ കാഴ്ചകളും കാണാം. എയർ സ്ട്രിപ്പുകൾ നിർമ്മിച്ച് പരിപാലിക്കുന്ന ചെലവ് ഒഴിവാകും. മാട്ടുപ്പെട്ടി, മലമ്പുഴ, വേമ്പനാട് കായൽ, അഷ്ടമുടിക്കായൽ, ചന്ദ്രഗിരിപ്പുഴ, കോവളം തുടങ്ങിയ ജലാശയങ്ങളെയും വിമാനത്താവളങ്ങളെയും ബന്ധപ്പെടുത്തി സീപ്ലെയിൻ ടൂറിസം സർക്യൂട്ട് പരിഗണനയിലുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. കഴിഞ്ഞ വർഷം നവംബറിൽ കൊച്ചി കായലിൽ നിന്ന് മാട്ടുപ്പെട്ടി ജലാശയത്തിലേക്ക് സീപ്ലെയിൻ പരീക്ഷണ പറക്കൽ നടത്തിയിരുന്നു. ജലാശയങ്ങൾ, ഡാമുകൾ എന്നിവ പ്രയോജനപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുക. ടൂറിസത്തിന് പുറമെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും അടിയന്തര ഘട്ടങ്ങളിൽ ജനങ്ങളെ ഒഴിപ്പിക്കാനും സീപ്ലെയിൻ ഉപയോഗിക്കാനാകും. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വാട്ടർ ഡ്രോമുകളിലൂടെയാണ് യാത്രക്കാർ കയറുന്നതും ഇറങ്ങുന്നതും. ബോൾഗാട്ടി, മാട്ടുപ്പെട്ടി എന്നിവയ്ക്ക് പുറമെ കോവളം, അഷ്ടമുടി, പുന്നമട, കുമരകം, വേമ്പനാട്, മലമ്പുഴ, ബേക്കൽ എന്നിവിടങ്ങളിൽ വാട്ടർ ഡ്രോമുകൾ സ്ഥാപിക്കാനാണ് ആലോചിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് അന്തിമമായി പുറത്തിറക്കും. നാല് വിമാനത്താവളങ്ങളെ പ്രധാന ജലാശയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വാട്ടർ ഡ്രോമുകളുമായി ബന്ധിപ്പിക്കുന്നതോടെ ഈ ശൃംഖല വലിയ വിനോദസഞ്ചാര സാധ്യതകൾക്ക് വഴി തുറക്കും. ഇത്തരം അത്യാധുനിക സഞ്ചാരമാർഗങ്ങൾ വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും പുത്തൻ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ടൂറിസം സാധ്യതകൾ പരിശോധിച്ചാണ് വിവിധ റൂട്ടുകൾ അനുവദിക്കുന്നത്. കൂടുതൽ സർവീസുകളും അനുവദിക്കുമെന്നും വിവരമുണ്ട്. സീപ്ലെയിൻ സർവീസ് ആരംഭിക്കുന്നതിലൂടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കോർത്തിണക്കിയുള്ള പാക്കേജ് അടക്കം വലിയ സാധ്യത തുറക്കും. സർവീസ് സംബന്ധിച്ച Cochin Port Trust, Indian Navy, de Havilland Canada പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഉന്നതതല നിരീക്ഷണം നടത്തിയിരുന്നു. സാധ്യതാ സർവേ, ഹൈഡ്രോഗ്രാഫിക് സർവേ എന്നിവയും പൂർത്തിയാക്കി. അതുപോലെ തന്നെ ഉഡാൻ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ നാലു കേന്ദ്രങ്ങളിലേക്ക് സീപ്ലെയിൻ സർവീസ് കൊച്ചി കേന്ദ്രമാക്കി ആരംഭിക്കാൻ പദ്ധതിയുള്ളതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അംഗീകാരം നൽകി. പ്രകൃതിക്കോ മത്സ്യസമ്പത്തിനോ കോട്ടം സംഭവിക്കുന്നില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാക്കിയ ശേഷമാണ് സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഉടൻ തന്നെ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള സർവീസ് ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് സിയാൽ അറിയിച്ചിട്ടുണ്ട്. സ്പൈസ് ജെറ്റിനെയാണ് സീപ്ലെയിൻ സർവീസ് നടത്തുന്നതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ബോൾഗാട്ടിയിൽ സ്ഥാപിക്കുന്ന ഫ്ലോട്ടിംഗ് ജെട്ടിയും വാട്ടർ എയറോഡ്രോമും വഴിയാകും സീപ്ലെയിൻ സർവീസ് ആരംഭിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ പദ്ധതി പ്രകാരം ആരംഭിക്കുന്ന സർവീസ് വഴി കുറഞ്ഞ നിരക്കിലുള്ള യാത്രയാണ് ലക്ഷ്യമിടുന്നത്. ഉഡാൻ സബ്സിഡി ലഭിക്കുന്നതോടെ ഒരാൾക്ക് രണ്ടായിരം മുതൽ നാലായിരം രൂപ വരെ ചെലവിൽ ലക്ഷദ്വീപിൽ പോയി വരാം. നിലവിൽ അയ്യായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയാണ് ലക്ഷദ്വീപിലേക്കുള്ള വിമാന ടിക്കറ്റ്. ലക്ഷദ്വീപിലെ ഏതെല്ലാം ദ്വീപിലേക്കായിരിക്കും സർവീസ് എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ദ്വീപിലേക്കുള്ള ടൂറിസം സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടായിരിക്കും സർവീസ് നടത്തുക. അഗത്തി, മിനിക്കോയ്, കവരത്തി എന്നീ ദ്വീപുകളിലേക്ക് സർവീസ് നടത്തുന്നതിനാണ് മുൻഗണന. കൊച്ചി ബോൾഗാട്ടി കായൽ കേന്ദ്രീകരിച്ച് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന്റെ സഹകരണത്തോടെയാണ് സർവീസ്. എട്ട് മുതൽ ഇരുപത് വരെ പേർക്ക് യാത്ര ചെയ്യാവുന്ന സീ പ്ലെയിനുകളാണ് സർവീസ് നടത്തുക. കൊച്ചി കായലിൽ ഇതിനായുള്ള ടെർമിനൽ സൗകര്യങ്ങൾ സജ്ജമാക്കും. കേരളത്തിൽ വിനോദസഞ്ചാര മേഖലയിൽ സീപ്ലെയിൻ സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് പരീക്ഷണ പറത്തൽ നടത്തിയിരുന്നത്. News desk, Keralakaumudi.